Mamata ബാനർജിക്ക് വൻ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസിൽ സിബിഐയുടെ അന്വേഷണവുമായി കൊൽക്കത്ത കമ്മീഷണർ ഹാജരാകണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. കൊൽക്കത്ത കമ്മീഷണർ രാജീവ് കുമാർ സിബിഐയുടെ അന്വേഷണവുമായി സഹകരിക്കണമെന്നും എന്നാൽ കമ്മീഷണറെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസിൽ തെളിവ് നശിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അവർ പശ്ചാത്തപിക്കേണ്ടി വരുമെന്നും കോടതി നിർദ്ദേശം നൽകി. അതേസമയം ഫെബ്രുവരി 21-നാകും കോടതി കേസ് പരിഗണിക്കുക. ശാരദ ചിട്ടിത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ സിബിഐക്ക് മുന്നിൽ ഹാജരാകണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കമ്മീഷണർ രാജീവ് കുമാർ സിബിഐയുടെ അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതിയുടെ നിർദ്ദേശമുണ്ട്. കമ്മീഷണറെ അറസ്റ്റ് ചെയ്യരുതെന്നും കോടതി നിർദ്ദേശിച്ചു. കേസ് ഫെബ്രുവരി 21-ലേക്കാണ് കോടതി മാറ്റിവെച്ചിരിക്കുന്നത്. കോടതിയലക്ഷ്യ ഹർജിയുമായി ബന്ധപ്പെട്ട കേസിൽ ചീഫ് സെക്രട്ടറിക്കും DGPക്കും കമ്മീഷണർക്കും കോടതി നോട്ടീസ് നൽകി. ഫെബ്രുവരി 20-നകം നോട്ടീസിന് മറുപടി നൽകണം. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ മറുപടി പരിശോധിച്ച് ഇവർക്കെതിരായ കേസിൽ തീരുമാനമെടുക്കും. ഷില്ലോങ്ങിൽ വെച്ച് വേണം കമ്മീഷണർ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യാനെന്നും കോടതിയുടെ നിർദ്ദേശമുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് രണ്ട് അപേക്ഷകളാണ് CBI കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഒന്ന്, ചിട്ടിത്തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാതെ കൈമാറണമെന്നും രണ്ടാമത്തേത് സുപ്രീം കോടതി വിധിയും ഉത്തരവുകളും ലംഘിച്ചു എന്ന് കാട്ടിയുള്ള കോടതിയലക്ഷ്യ ഹർജിയുമാണ്. കമ്മീഷണർ തെളിവ് നശിപ്പിച്ചെന്ന് വ്യക്തമാക്കുന്ന ഒന്നും തന്നെ CBIയുടെ ഹർജിയിലില്ലെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് കഴിഞ്ഞ ദിവസം വാക്കാൽ നിരീക്ഷിച്ചിരുന്നു. തെളിവ് നശിപ്പിക്കാൻ വിദൂരമായെങ്കിലും ശ്രമിച്ചവർ പശ്ചാത്തപിക്കേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Malayalam Express.